തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ. ചീരക്കറി കൂട്ടി ചോറ് തിന്നാൽ മുട്ടോളം മുടിയാകുമെണ്ണെ. ചീരക്കറി കൂട്ടി ചോറ് തിന്നാൽ എണ്ണക്കറപ്പങ്ങ് മാറുമെണ്ണെ. തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ. ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞെടുക്ക്, പച്ചമുളക് രണ്ടെടുക്ക്, തേങ്ങ ഒരു മുറി ചീകിയതും കടുക് താളിച്ചങ്ങെടുക്കു പെണ്ണെ. തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ. പെണ്ണു കാണാൻ വരും ചെക്കന്മാർക്ക് മുട്ടോളം മുടിയുള്ള പെണ്ണ് വേണം, കരിവണ്ടുറങ്ങുന്ന കണ്ണ് വേണം, ചന്ദനം ചാലിച്ച കളറ് വേണം. പെണ്ണ് കാണാൻ വരും ചെക്കന്മാർക്ക് മുട്ടോളം മുടിയുള്ള പെണ്ണ് വേണം, കരിവണ്ടുറങ്ങുന്ന കണ്ണ് വേണം, ചന്ദനം ചാലിച്ച കളറ് വേണം. തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ.